ആ, കോഴിക്കോട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സക്കെത്തിയ പെൺകുട്ടിയെ ആരോഗ്യ പ്രവർത്തകൻ പീഡിപ്പിച്ചതായി പരാതി. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ഫിസിയോതെറപ്പിക്കെത്തിയ പെൺകുട്ടിയാണ് പീഡനത്തിന് ഇരയായത്. പരാതിയെ തുടർന്ന് ആരോപണ വിധേയനായ ഫിസിയോതെറാപ്പിസ്റ്റ് ബി മഹേന്ദ്രൻ നായരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ആതുര മേഖലയിൽ നിന്ന് ആശ്വാസ്യമല്ലാത്ത നിരവധി വാർത്തകൾ പുറത്തുവരുന്നതിനിടെയാണ് സർക്കാർ ആശുപത്രിയിൽ ചികിത്സക്കെത്തിയ പെൺകുട്ടിയെ ആരോഗ്യ പ്രവർത്തകൻ പീഡിപ്പിച്ചതായും പരാതി വന്നത്. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ഫിസിയോതെറാപ്പിക്കെത്തിയ പെൺകുട്ടിയാണ് പീഡനത്തിനിരയായത്. പെൺകുട്ടിയുടെ പിതാവിന്റെ പരാതിയിൽ വെള്ളയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റായ മഹേന്ദ്രനെതിരെയാണ് പരാതി. ഇയാൾ ഒളിവിലാണ്. പ്രതിക്കെതിരെ ഭാരതീയ ന്യായ് സംഹിത എഴുപത്തഞ്ച് ഒന്ന്, എഴുപത്താറ്, എഴുപത്തൊമ്പത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതിയായ മഹേന്ദ്രൻ അടുത്തിടെ തിരുവനന്തപുരത്തു നിന്നും സ്ഥലം മാറിയെത്തിയതാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പരാതിയെ തുടർന്ന് ആരോപണ വിധേയനായ ഫിസിയോതെറാപ്പിസ്റ്റ് ബി മഹേന്ദ്രൻ നായരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. പീഡനം നടന്നതായി കുട്ടി ആശുപത്രി അധികൃതരെ അറിയിച്ചിരുന്നു. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. News bureau, Kozhikode.